Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബൺ മെറ്റീരിയലിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പത്തെ സ്റ്റോക്കിൽ വന്നത് കുറച്ച് ഐറ്റംസ് ആയിരുന്നു. ഇതിൽ നല്ല ഐറ്റംസ് ഉണ്ട്. അതേപോലെ 12 തരം ബൺസാണ് നമ്മൾ ഇതിൽ ഉള്ളത്. ഇതിന്റെ ഓരോന്നായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിന്റെ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത് 5 രൂപേന്റെ ബണ്ണാണ്. ഇതിനും കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം മിക്സ്ഡ് ആയിട്ടാണ് നമ്മൾ 1/2 കിലോന്റെ കിറ്റായിട്ട് കൊടുക്കുന്നത്. എല്ലാ ബണ്ണും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഹാഫ് കെജിന്റെ കിറ്റിൽ. അപ്പോൾ ഇത്രയും കളേഴ്സാണ്. കളേഴ്സിലൊക്കെ ചേഞ്ചസ് ഉണ്ടാവും, അതിൽ ചെറിയ ഡിഫറൻസൊക്കെ ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞ കളേഴ്സ് തന്നെ നമുക്ക് തരാൻ പറ്റണമെന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ കളറ് ചൂസ് ചെയ്തിട്ടെടുക്കാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഉണ്ട് ഏകദേശം. അപ്പോൾ ഇത് 5 രൂപയുടെ ബണ്ണാണ്, വലിയ ബണ്ണാണിത്. ഈ ബണ്ണൊന്നും നമ്മൾ കഴിഞ്ഞ സ്റ്റോക്കിൽ ഉണ്ടായിട്ടില്ല, വേറെ മോഡൽസാണ് വന്നത്. ഇതാണ് 2 രൂപേന്റെ ബണ്ണ്. ഇത് മുമ്പ് ഫസ്റ്റായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിനും എല്ലാ കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ. ബ്ലാക്കും വൈറ്റുമാണ് എല്ലാവരും മെയിനായിട്ട് ചോദിക്കുന്നത്. അതന്നെ കിട്ടാൻ ചാൻസ് ഇല്ല, കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോരോ ബൺ ടൈപ്പ് ഉണ്ട്, ബ്ലാക്കിൽ തന്നെ വന്നതുണ്ട്, ചെറിയ നൈലോൺ ബണ്ണൊക്കെ ബ്ലാക്കിൽ തന്നെ വന്നതുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലും കുറച്ച് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് ഈ സ്റ്റോക്കിൽ. അതേപോലെ വെൽവെറ്റിന്റെ ബണ്ണും നല്ല കളേഴ്സാണ്. ഇതാണ് വെൽവെറ്റിന്റെ ബണ്ണ്. ഇതിന്റെ ഡാർക്ക് ബ്ലൂ, അതേപോലെ റെഡ്, മജന്ത, വെൽവെറ്റ്, അതുപോലെ വയലറ്റ് കളറ്, ഗ്രീൻ കളറ് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബ്രൗൺ കളറുണ്ട്. ഇതൊക്കെ ഡാർക്കായിട്ടുള്ള കളേഴ്സാണ്. ഇതിന് ബ്ലാക്ക് വന്നിട്ടില്ല, വൈറ്റും ഇല്ല. ബാക്കി എല്ലാ കളേഴ്സും ഉണ്ട് ഏകദേശം.
നെക്സ്റ്റ് ഉള്ളത് ടങ്കീസാണ്. ടങ്കീസ് ബണ്ണിൽ എല്ലാ കളേഴ്സും ഉണ്ട്. ഇതിലും നല്ല കളേഴ്സ് തന്നെയാണ്. ഡാർക്കായിട്ടുള്ള പിങ്ക് ഉണ്ട്. അതുപോലെ ഇതിൽ കളേഴ്സ് ചേഞ്ചസ് വരും. വീഡിയോസിൽ നമ്മൾ ക്ലാരിറ്റി അനുസരിച്ചിട്ട് ചേഞ്ചസ് വരും കളേഴ്സിന്. ഇതിൽ കാണുന്ന കളേഴ്സ് അല്ല കേട്ടോ, ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല കളേഴ്സാണ്. ഇതൊക്കെ ഡാർക്കായിട്ടുള്ള കളറാണ്. ഗ്രീനും പിന്നെ അതേപോലെ ബ്രൗണ്, ക്രീം കളറുണ്ട്, ഓറഞ്ച്, അങ്ങനെ ഡാർക്ക് ബ്ലൂ, വയലറ്റ്, ഇതൊക്കെ കളേഴ്സ് ഉണ്ട്. വൈറ്റും ഉണ്ട് ഇതിൽ, ബ്ലാക്കും ഉണ്ട്. ഇത് മാത്രം ഹാഫ് kg ആയിട്ടൊക്കെ എടുക്കുമ്പോൾ അതിന് റേറ്റിൽ ചേഞ്ചസ് ഉണ്ടാവും. ഇതിപ്പോൾ മിക്സറായിട്ടാണ് നമ്മൾ ഹാഫ് kgന്റെ കിറ്റ് കൊടുക്കുന്നത്. ഇതിൽ ഡാർക്ക് ഗ്രീനും ഉണ്ട്, അതേപോലെ ബ്ലാക്ക് കളറും ഉണ്ട്. ഇതിൽ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഇനി ഇതിൻ്റെ തന്നെ ചെറിയ ടൈപ്പ് വന്നിട്ടുണ്ട്. അത് വലിയ ടൈപ്പാണ്, ഇത് ചെറിയ ടൈപ്പാണ്. ഇതിന് എല്ലാ കളേഴ്സും ഉണ്ട്. ലൈറ്റായിട്ടുള്ള കളേഴ്സും ഉണ്ട്, ഡാർക്കുള്ള കളേഴ്സും ഉണ്ട്. ഈ രണ്ട് ടൈപ്പും നമ്മൾ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യും. ടോട്ടൽ 12 ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. ഇത് വേറൊരു ടൈപ്പ് ബണ്ണാണ്. ഇത് നമ്മൾ 3 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ബണ്ണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതാണ്. ഇതും പുതിയതായിട്ടിപ്പോൾ ഈ സ്റ്റോക്കിൽ വന്നതാണ്. ഇതിന് നല്ല കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റും അതേപോലെ റെഡ്, ബ്രൗണ്, ക്രീം, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടില്ലയെന്ന്. മെഹന്തി ഗ്രീന്, അതേപോലെ ഡാർക്ക് ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിലുള്ളത്. അതേപോലെ ഇതിൻ്റെ ബ്ലാക്ക് കളർ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. വൈറ്റും റെഡും അങ്ങനത്തെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇത് മാത്രമായിട്ട് വന്നതാണ് വേറെ തന്നെ. പിന്നുള്ളത് ഷൈനിങ് ആയിട്ടുള്ള 2 രൂപേൻ്റെ ബണ്ണാണ്. ഇതിനും കുറച്ച് കളേഴ്സ് ഉണ്ട്. Yellow colours, dark blue, light blue, അതേപോലെ pink, dark pink, red, violet, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ബ്ലാക്ക്, ലൈറ്റ് ഗ്രീന്, ക്രീം കളറുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിലുള്ളത്. പിന്നെ ഉള്ളത് നൈലോണിൻ്റെ ചെറിയ ബണ്ണാണ്. അതിൽ ബ്ലാക്കും റെഡും വൈറ്റും മാത്രമായിട്ട് വന്നതുണ്ട്, പിന്നെ മിക്സറായിട്ട് വന്നതുണ്ട്. മിക്സർ കളറാണിത്.
പിന്നെയുള്ളത് 5 രൂപേൻ്റെ ബണ്ണാണ്. വേറൊരു ടൈപ്പ് ബണ്ണാണ്. ഫസ്റ്റ് കാണിച്ചത് തന്നെ വേറൊരു ടൈപ്പാണിത്. ഇതിനും കുറച്ച് കളേഴ്സ് ഉണ്ട്. യെല്ലോ, ഗ്രീന്, ലൈറ്റ് ഗ്രീന്, അതേപോലെ വയലറ്റ്, ബ്ലൂ, റെഡ്, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് നൈലോണിൻ്റെ ബണ്ണാണ്. നൈലോണിൻ്റെ നൈലോൺ ബാൻഡില്ലേ, അതിൻ്റെ ടൈപ്പ് തന്നെ ബണ്ണാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിൻ്റെ. നല്ല ക്വാളിറ്റി ഉണ്ട് ഇത്. എല്ലാ ബൺസും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതേപോലെ നൈലോണിൻ്റെ ലൈന് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് വേറൊരു ടൈപ്പ് ബണ്ണാണ്, 2 രൂപേൻ്റെ. ഇത് വേറൊരു ടൈപ്പാണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ച 2 രൂപേൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ബണ്ണാണിത്. ഇതിൻ്റെയും 6 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓറഞ്ച്, ലൈറ്റ് യെല്ലോ, അതേപോലെ റെഡ്, ബ്ലൂ, പിങ്ക് കളറ്, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹാഫ് കെ ജിക്ക് 300 രൂപയാണ്. അതേപോലെ ഷിപ്പിംഗ് ചാർജ് പറഞ്ഞാൽ പോസ്റ്റൽ ചാർജ് വരുന്നത് 42 രൂപയും ഹാഫ് കെ ജി വരെ. അതേപോലെ കൊറിയറായിട്ട് അയക്കണമെങ്കിൽ 60 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.